Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യമാകാൻ വെൽഫെയർ പാർട്ടി. മൂന്ന് വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
വാർഡ് മുപ്പത്തിനാല് ചങ്കുവെട്ടിക്കുണ്ടിൽ മുഹമ്മദ് അലി കല്ലിങ്ങൽ, വാർഡ് മുപ്പത് പുലിക്കോട്ടിൽ ഷാരൂൺ അഹമ്മദ് അടാട്ടിൽ, വാർഡ് പതിനാല് കൂരിയാട് മൈമൂന ടീച്ചർ എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയവർ. വികസനം, നീതി, സാമൂഹിക ഉത്തരവാദിത്വം എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പാർട്ടി മത്സരിക്കുന്നതെന്നും കോട്ടക്കലിലെ വികസനം തടസ്സപ്പെടുത്തുന്ന പഴയ രാഷ്ട്രീയ സംസ്കാരത്തിന് പകരമായി ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് നേരിട്ടുള്ള ഇടപെടലുകൾ നടത്തുമെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കി.
ചങ്കുവെട്ടിക്കുണ്ട് വാർഡിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭി അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്നാമതായും വളരെയധികം മയക്കുമരുന്ന്, മദ്യത്തിൻ്റെ ഒക്കെ അടിമപ്പെട്ടു പോയിട്ടുണ്ട് അവിടുത്തെ പ്രത്യേകിച്ച് യുവതലമുറ. അതിനൊരു മാറ്റം വരേണ്ട. അതിനൊക്കെ ഒരു ഈ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അവിടെ എന്തെങ്കിലും നമുക്കൊരു പിന്നെ ഒരു ഒരു ആധിപത്യം അല്ലെങ്കിൽ ഒരു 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 സംഗതി വന്നു കഴിഞ്ഞാൽ അതിന് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഈ മദ്യം, മയക്കുമരുന്നുള്ള വ്യാപകമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ചങ്കുവെട്ടി കുണ്ടിൽ തന്നെ വളരെ വ്യാപകമായിട്ട് ഇപ്പോൾ ഈ ഒരു നാല് ദിവസം മുമ്പും ഒരു പത്തിലോ കഞ്ചാവൊക്കെ പിടിക്കപ്പെട്ട അവസ്ഥ ഉണ്ട്. അതിൻ്റെ ഒരു ഒരു മാസം മുമ്പ് വേറെയും ഒരു കഞ്ചാവ് വേട്ട നടന്ന്. ഇതൊക്കെ ചങ്കുവെട്ടി കുണ്ടിലുള്ള അവിടുത്തെ യുവതലമുറ വഴിതെറ്റിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ഒന്നാമതായി പ്രശ്നം അതിനെതിരെ ശബ്ദിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, സർക്കാർ ജോലി വളരെ പ്രാതിനിധ്യം കുറവാണ് ചങ്കുവെട്ടിക്കുണ്ടിൽ. രണ്ടായിരത്തി അഞ്ഞൂറോളം ജനസംഖ്യയുള്ള ചങ്കുവെട്ടിക്കുണ്ടിൽ വിരലിൽ എണ്ണാവുന്ന സർക്കാർ ശമ്പളം വാങ്ങുന്ന ആളുകളാണുള്ളത്. അതൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനിവിടെ ഭരിക്കുന്ന പാർട്ടികളോ അല്ലെങ്കിൽ ഇതുവരെ ഭരിച്ച പാർട്ടികളോ അത്തരം പ്രശ്നങ്ങളൊന്നും അതിലൊന്നും യാതൊരു ഇടപെടലുകളും നടത്തിയിട്ടില്ല. അത് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ചുറ്റുഭാഗത്തുള്ള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളെ പോലെ നമുക്കും തന്നെ സർക്കാർ ജോലി ഉള്ള ശമ്പളം വാങ്ങുന്ന കുറേ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ വാർഡിൽ നിന്നുണ്ടായിരുന്നു. അതൊന്നും ഒരു കാര്യമാത്ര പ്രസക്തമായ ഒരു പങ്കാളിത്തം ഇതുവരെ ഭരിച്ച പാർട്ടികൾ അവിടെ ചെയ്തിട്ടില്ല. അത്തരം സംഗതികളിലൊക്കെ അതിനൊക്കെ ഒരുപാട് നമുക്കിന്ന് ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് ഫ്രീ ട്രെയിനിങ് സെൻ്റർ തന്നെ ഉണ്ട്. പി എസ് സിക്ക് ട്രെയിനിങ് സെൻ്റർ ഉണ്ട്. അതുപോലെ സിവിൽ സർവീസിനൊക്കെ ഫ്രീ ട്രെയിനിങ് സെൻ്റർ തന്നെ നമ്മുടെ സിജിയൊക്കെ ബന്ധപ്പെട്ടാൽ കിട്ടും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.